സ്റ്റേറ്റിന്റെ ഏറ്റവും ചു- പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നമ്മുടെ മൗലി മൗലികാവകാശങ്ങൾ ലംഘിക്കുക എന്നുള്ളതല്ല, മൗലിക മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. സ്വകാര്യത ഒരു മൗലിക അവകാശമാണ് എന്ന് സുപ്രീം കോടതി കൃത്യമായിട്ട് പുട്ടസ്വാമി കേസിൽ, ആധാറായി ബന്ധപ്പെട്ട പുട്ടസ്വാമി കേസിൽ പ്രസ്താവിക്കേണ്ട സം- സർക്കാർ അംഗീ ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിന്റെ ഭാഗമാണ് സ്വകാര്യത. ആ സ്വകാര്യത സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട സ്റ്റേറ്റ്, ഭരണകൂടം, സ- സർക്കാർ, അതിന്റെ ഏജൻസികൾ നമ്മുടെ വിവരങ്ങൾ ചൂഴ്ന്നെടുക്കുകയാണെങ്കിൽ അത് സ്വകാര്യതയുടെയും മൗലികാവകാശത്തിന്റെയും ഭരണഘടനാ തത്വത്തിന്റെയും ലംഘനമായി മാറുന്നു. പുതിയ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമം, പേര് തന്നെ ഡാറ്റ പ്രൊട്ടക്ഷൻ, നമ്മുടെ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് അതിന്റെ പേര്. പക്ഷേ ആ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമത്തിനകത്ത് ക്ലോസ് രണ്ട് അല്ലെങ്കിൽ റൂൾ ഇരുപത്തിരണ്ട് പറയുന്നത് എന്താണ്? ഭരണകൂടത്തിന് ആരുടെയും അനുവാദമില്ലാതെ ഈ ഡാറ്റ കമ്പനികളിൽ നിന്ന്, അതായത് ഫേസ്ബുക്കിനും ആമസോണിനും ഡാറ്റ ചോർത്താം, ഡാറ്റ ആവശ്യപ്പെടാം. അത് അന്യ ഇപ്പോൾ എന്റെ ഡാറ്റയാണ് എന്നോട് പറയണമെന്നില്ല, എന്നോട് എന്നെ അറിയിക്കണമെന്നില്ല. എന്റെ ഡാറ്റ ഈ ഇത്തരം ഞാൻ വിനിമയം നടത്തുന്ന ഫേസ്ബുക്ക് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇ കൊമേഴ്സ് സൈറ്റുകളായിക്കോട്ടെ, ഇതിലൂടെ എന്റെ ഡാറ്റ എന്നോട് ചോദിക്കാതെ സ്റ്റേറ്റിനെടുക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പരിശോധനയ്ക്ക് വിധേയമാണെന്നർത്ഥം. അത് ഞാൻ അറിയണമെന്നില്ല. ആ- അതൊരു ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിലെ പ്രൈവസിയെ ലംഘിക്കുന്ന ഒരു ഒരു തത്വമാണ്. ഇത് വിമർശിക്കപ്പെട്ടുള്ളതാണ്. ഇത്തരം കാര്യം കൊണ്ടൊരു ഒരു ഭീതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. ഈ സഞ്ചാർ സാഥി ആപ്പിന്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ സഞ്ചാരം, നമ്മുടെ എല്ലാവിധ വിനിമയ വിനിമയങ്ങൾ, നമ്മുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ തുടങ്ങി നമ്മുടെ സ്വകാര്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും, തികച്ചും സ്വ- സ്വകാര്യമായ വിവരങ്ങൾ. നമ്മുടെ ശരീരമാണ് സ്വകാര്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. ആ നമ്മുടെ സ- നമ്മുടെ ശരീരവും മനസ്സുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും സർക്കാർ ലഭിക്കുകയാണ്. അതിന്റെ ആവശ്യം എന്താ? ഭരണകൂടത്തിന് അറിയേണ്ട ആവശ്യം? എന്റെ സ്വകാര്യമായ വിവരങ്ങൾ ഭരണകൂടത്തിന് അറിയേണ്ട ആവശ്യമില്ല. എന്റെ സ്വകാര്യമായ വിവരങ്ങൾ സർക്കാരിന് അറിയേണ്ട ആവശ്യമില്ല. തികച്ചും എന്റെ സ്വകാര്യമാണ്. ആ സ- അതാണ് ഒരു പൗരസമൂഹവും സ്റ്റേറ്റ് തമ്മിൽ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കാര്യം. പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. വ്യക്തികളുടെ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യപ്പെടുമെന്നാണ് ജനാധിപത്യ സമൂഹത്തിലെ, ഭരണഘടനാത്മക ജനാധിപത്യ സമൂഹത്തിലെ പ്രാഥമികമായിട്ടുള്ള കാര്യം. എന്റെ വീട്ടിൽ ഇഷ്ടംപോലെ സം വന്ന് കയറി പരിശോധിക്കില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പം എന്റെ വീടിനെ ഞാൻ രൂപകമായിട്ട് കാണില്ല, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ വീടിന്റെ രൂപകമായിട്ട്. പക്ഷേ അതുപോലെ തികച്ചും സ്വകാര്യമായൊരു സാ ഒരു സംവിധാനമാണെന്ത്? Mobile phone. അതിലേക്ക് സ്റ്റേറ്റിന് കടന്നു വരാൻ പറ്റില്ല. അത് പരിശോധിക്കപ്പെടണമെങ്കിൽ എന്തുകൊണ്ട് പരിശോധിക്കപ്പെടണം നമ്മളെ ബോധ്യപ്പെടുത്തണം. അതിന് കാരണമുണ്ടായിരിക്കണം. ആ ബോധ്യപ്പെടുത്തുന്ന അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് സീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സീഷറാണ് നടക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്റ്റേറ്റിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സീസ് ചെയ്യാം. അതിന് കാരണമായി ഇപ്പൊ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ മൊബൈൽ ഫോൺ ഏർപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു. അതിന് കാരണമായി ആ എന്റെ ആ ഡിജിറ്റൽ ഗാജറ്റ് നിങ്ങൾക്ക് സീസ് ചെയ്യാം. അത് സീഷറാണ്, അല്ലാതെ ഇതിലേക്ക് കടന്നു വരാനുള്ള ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. ടി വി രേഖകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിൽ കയറുന്ന സി സി ടി വി രേഖകൾ മാത്രമല്ല, തികച്ചും സ്വകാര്യമായ ഡാ- ഇപ്പോൾ തിയേറ്ററിനകത്ത് C C T V camera വെച്ചിരിക്കുന്നു. ഒരു ചെ- ഒരു യുവാവ് യുവതിയും അവിടെ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കും. അവർ എന്തെങ്കിലും സ്നേഹപരിലാളനങ്ങൾ ഏർപ്പെട്ടാൽ ആ ഡാറ്റ ഈ ക്യാമറയിൽ പകർത്തുകയും ഈ ക്യാമറയിലെ ദൃശ്യം പകർത്തുകയും അത് വിൽ- വിൽ- വിപണനം ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ വ്യാപകമായി നമ്മുടെ പുതിയ സാങ്കേതിക വിദ്യകൾ വ്യാപകമായ രീതിയിൽ സർവൈലൻസിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ പുതിയ ടെക്നോളജി സംസ്കാരത്തിൽ ടെക്നോളജി ഇപ്പോൾ നമ്മുടെ വളരെ പുതിയ ടെക്നോളജി പ്രത്യേകത എന്താണ്? വളരെ ഇൻവേസീവായ ടെക്നോളജിയാണ്. നമ്മുടെ പേഴ്സണൽ ലൈഫിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന ഒരു സാങ്കേതിക ഉപാധികളാണ് നിലനിൽക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യുന്ന സംവിധാനമാണുള്ളത്. അത് സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, നമ്മുടെ മൊബൈൽ ഫോണിലുള്ള ആപ്പുകളായിക്കോട്ടെ, എല്ലാം തന്നെ നമ്മുടെ വ്യക്തിഗതമായ ഇൻഫർമേഷനുകളെ ചൂഴ്ന്നിറങ്ങുന്നതാണ്. നമ്മളറിയാതെ നമ്മുടെ ഇൻഫർമേഷൻ പാസ് ചെയ്യപ്പെടുന്നുണ്ട്. എങ്ങനെ പാസ് ചെയ്യപ്പെടുമ്പോൾ, ഉദാഹരണം നമ്മൾ എവിടെ യാത്ര ചെയ്തു എന്നൊക്കെ ഗൂഗിൾ മാപ്സ് നമുക്ക് തന്നെ തിരിച്ച് പറഞ്ഞു തരും എവിടെയാണ് നമ്മൾ യാത്ര ചെയ്തതെന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മുടെ സഞ്ചാരപാതകൾ, നമ്മൾ ആരോട് സംസാരിച്ചു, നമ്മൾ എന്തൊക്കെ സംസാരിച്ചു തുടങ്ങിയ ഡാറ്റകൾ ഏതൊക്കെ ഒരു നമ്മളത് കൈമാറ്റം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഈ ഒരു വ്യവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഈ വ്യവസ്ഥ വളരെ കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്, സാങ്കേതിക ഉപാധികളിലൂടെ നിലനിൽക്കുന്നുണ്ട്. ഇതൊരു യാഥാർത്ഥ്യമാണ്. കാര്യം പുതിയ സാങ്കേതികതയുടെ ഒരു സ്വഭാവം തന്നെ വളരെ ഇൻവേസീവാണ്, ഒരു അധിനിവേശ സ്വഭാവം ഇതിനകത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇത് നമ്മൾ അപകടകരമായി മാറുന്നത് ഈ ഒരു ഇത് തന്നെ ഒരു ആപൽക്കരമായ കാര്യമാണ്. പക്ഷേ അത് കൂടുതൽ അപകടകരമായി മാറുന്നത് ഇതിൻ്റെ പുറത്ത് സ്റ്റേറ്റിനും കോർപ്പറേറ്റുകൾക്കും നിയന്ത്രണം വരുന്ന സമയത്താണ് കൂടുതൽ ആപൽക്കരമായി മാറുന്നത്. ഇത് കുറച്ച് കാലങ്ങളായിട്ട് വളരെ സജീവമായ ചർച്ചാ വിഷയമാണ്. ഇതിൻ്റെ ആപത്തിനെ കുറിച്ച് വ്യാപകമായ ഡിബേറ്റ് നമുക്കറിയാം. എൻ എസ് എ അമേരിക്കയുടെ വ്യാപകമായ എൻ എസ് എയുടെ വ്യാപകമായ സർവേലൻസിനെ കുറിച്ച് സ്നോഡൻ പുറത്തുവിടുന്ന ഡാറ്റ മുതൽ തന്നെ, വിവരങ്ങൾ മുതൽ തന്നെ ഇത് വലിയ ചർച്ചാ വിഷയമുണ്ട്. ഇന്ത്യ ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം മുമ്പും ഈ ഒരു വിഷയം ചർച്ചാ വിഷയമായിട്ട് നമുക്കെല്ലാവർക്കും അറിയാം. പെഗാസസായി ബന്ധപ്പെട്ടൊരു ഗൗരവമായ വിഷയമുണ്ട്. പെഗാസസ് എന്ന് പറഞ്ഞാൽ ഇസ്രയേലി ചാര സോഫ്റ്റ്വെയറാണ്. ആ ഇസ്രയേലി ചാര സോഫ്റ്റ്വെയർ പെഗാസസ് ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകരുടെയും വളരെ പ്രധാനപ്പെട്ട ആക്ടിവിസ്റ്റുകളുടെയും എന്തിന് സുപ്രീം കോടതി ജഡ്ജിയുടെ വരെ ഡാറ്റ ചോർത്തപ്പെട്ടു എന്നൊരു വിമർശനവും ആരോപണവും ഉയർന്നു. ഇതിൻ്റെ ഭാഗമായി സുപ്രീം കോടതിയിലേക്ക് പ്രമുഖരായ നമ്മുടെ മാധ്യമപ്രവർത്തകർ ഹർജിയുമായി പോവുകയും അതിൻ്റെ പുറത്ത് സുപ്രീം കോടതി തന്നെ ഒരു അന്വേഷണം നിയോ ഒരു അന്വ പഠിക്കാനായിട്ട് കമ്മിറ്റി നിയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ തീരുമാനങ്ങൾ പിന്നീട് നമുക്ക് ഏറെക്കുറെ വ്യക്തമല്ലെങ്കിൽ കൂടി പെഗാസസ് എന്ന് വിളിക്കുന്ന ഒരു അന്താരാഷ്ട്ര ചാര സോഫ്റ്റ്വെയറാണ്. അപ്പോൾ അതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചുള്ള ഒരു വ്യാപകമായ സംശയം നിലനിന്നിരുന്നു. ഇതെങ്ങനെയാണ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുന്നതാണ് ചെയ്യുന്നത്. അതായത് നമ്മ ഉപയോഗിക്കുന്ന നമ്മുടെ ഉപഭോക്താവിൻ്റെ അറിവോടുകൂടിയല്ല, അല്ലാതെ തന്നെ ഇതിലേക്ക് ഒരു മാൽവെയർ പോലെ കടന്നു വരികയാണ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയർ ഇതുപോലുള്ള മാൽവെയർ പോലെ കടന്നു വരുന്ന ബന്ധപ്പെട്ട് മറ്റൊരു വിഷയം നമുക്ക് എല്ലാവർക്കും അറിയാം. ഭീമ കോറെ കേസായി ബന്ധപ്പെട്ട് അതിലെ കുറ്റം ചേർ പ്രതി ചേർക്കപ്പെട്ടവരുടെ ലാപ്ടോപ്പിൽ ഇത് നിവേശിക്കപ്പെട്ടതിനെക്കുറിച്ച്, ഇത് ഇത്തരം ഡാറ്റകൾ നിവേശിപ്പിച്ച പെട്ടതിനെക്കുറിച്ച്, ഇതിലേക്ക് അതായത് അനധികൃതമായി കടത്തി കടത്തിവിട്ടതിനെക്കുറിച്ച്, കയറ്റിയതിനെക്കുറിച്ചുള്ള ഒരു വിമർശനവും നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ സർവേലൻസ് ഈ സംവിധാനം വ്യാപകമായിട്ട് ഉപയോഗിക്കും നമ്മുടെ പുതിയ മാധ്യമ ഉപാധികൾ വഴി, സാങ്കേതിക ഉപാധികൾ വഴി, സംവേദന ഉപാധികൾ വഴി ഇത്തരം മാൽവെയറുകളും ഉപകര ഉപാധികളും കടത്തിവിടുകയും അതുവഴി നമ്മുടെ വ്യക്തിഗതമായ അറിവുകളും വിവരങ്ങളും വ്യക്തിഗത വിവരങ്ങളെല്ലാം ചോർത്തപ്പെടുന്നുള്ള ഒരു വലിയ വിമർശനം നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡാറ്റ ചോർത്തുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് കാര്യങ്ങൾ അതിനകത്ത് പ്രമുഖമാണ്. ഒന്ന് സർവേലൻസ്, നമ്മുടെ സൂക്ഷ്മമായി നമ്മളെ നിരീക്ഷിക്കുക, നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ എവിടെ പോകുന്നു തുടങ്ങിയുള്ള കാര്യങ്ങൾ ഒരു വോയറിനെ പോലെ ഒരു ഒരു വോയറിനെ പോലെ തന്നെ സ്റ്റേറ്റ് പരിശോധിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഡാറ്റ കോർപ്പറേറ്റുകൾ എന്ത് ചെയ്യുന്നു, മാർക്ക് വിപണിക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നതിനെക്കുറിച്ച് വ്യാപകമായ പ്രശ്നം നിൽക്കേണ്ട കാര്യം. നമ്മുടെ പലതരത്തിലുള്ള ഡാറ്റകൾ, അത് നമ്മുടെ ആരോഗ്യ ഡാറ്റ ആയിരിക്കാം, നമ്മുടെ കൺസ്യൂമർ ഡാറ്റ ആയിരിക്കാം, നമ്മുടെ ഫിനാൻഷ്യൽ ഡാറ്റ ആയിരിക്കാം തന്നെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
അപ്പോൾ ഇതൊരു അപകടകരമായൊരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഇതിൻ്റെ അകത്ത് സ്റ്റേറ്റ് എന്ത് നിർവഹിക്കുന്നു? സ്റ്റേറ്റ് നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വകാര്യത സംരക്ഷിക്കുക എന്നുള്ളതാണ് സ്റ്റേറ്റിൻ്റെ പ്രധാന പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. സ്റ്റേറ്റിൻ്റെ ഏറ്റവും ചു പ്രധാനപ്പെട്ട ചുമതല എന്ന് പറയുന്നത് നമ്മുടെ മൗലി മൗലികാവകാശങ്ങൾ ലംഘിക്കുക എന്നുള്ളതല്ല, മൗലിക മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുക എന്നുള്ളതാണ്. സ്വകാര്യത ഒരു മൗലിക അവകാശമാണ് എന്ന് സുപ്രീം കോടതി കൃത്യമായിട്ട് പുട്ടസ്വാമി കേസിൽ, ആധാറായി ബന്ധപ്പെട്ട പുട്ടസ്വാമി കേസിൽ പ്രസ്താവിക്കേണ്ട സർക്കാർ അംഗീ ഗവൺമെൻറ് അംഗീകരിക്കുകയും ചെയ്തു. അപ്പോൾ ആർട്ടിക്കിൾ ഇരുപത്തൊന്നിൻ്റെ ഭാഗമാണ് സ്വകാര്യത. ആ സ്വകാര്യത സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട സ്റ്റേറ്റ്, ഭരണകൂടം, സർക്കാർ, അതിൻ്റെ ഏജൻസികൾ നമ്മുടെ വിവരങ്ങൾ ചൂഴ്ന്നെടുക്കുകയാണെങ്കിൽ അത് സ്വകാര്യതയുടെയും മൗലികാവകാശത്തിൻ്റെയും ഭരണഘടനാ തത്വത്തിൻ്റെയും ലംഘനമായി മാറുന്നു. ഇത്തരമൊരു വ്യാപകമായൊരു ഭീതി നിലനിൽക്കുന്നുണ്ട്. ഇതിന് കാരണം ഞാൻ പറഞ്ഞ പോലെ പെഗാസസിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഒരു പ്രവർത്തന രീതി, ചാര സോഫ്റ്റ്വെയർ പ്രവർത്തന രീതി, അതുപോലെ തന്നെ ഈ കോർപ്പറേറ്റുകളായി ചേർന്ന് വിവരം കളക്ട് ചെയ്യുന്ന രീതി. അതിനേക്കാൾ പ്രധാനമായിട്ട് നമുക്ക് തോന്നുന്ന പുതിയ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമം, പേര് തന്നെ ഡാറ്റ പ്രൊട്ടക്ഷൻ, നമ്മുടെ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് അതിൻ്റെ പേര്. പക്ഷേ ആ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യുന്ന നിയമത്തിനകത്ത് ക്ലോസ് രണ്ട് അല്ലെങ്കിൽ റൂൾ ഇരുപത്തിരണ്ട് പറയുന്നത് എന്താണ്? ഭരണകൂടത്തിന് ആരുടെയും അനുവാദമില്ലാതെ ഈ ഡാറ്റ കമ്പനികളിൽ നിന്ന്, അതായത് ഫേസ്ബുക്കും ആമസോണിനും ഡാറ്റ ചോർത്താം, ഡാറ്റ ആവശ്യപ്പെടാം. അത് അന്യ ഇപ്പോൾ എൻ്റെ ഡാറ്റയാണ് എന്നോട് പറയണമെന്നില്ല, എന്നോട് എന്നെ അറിയിക്കണമെന്നില്ല. എൻ്റെ ഡാറ്റ ഈ ഇത്തരം ഞാൻ വിനിമയം നടത്തുന്ന ഫേസ്ബുക്ക് ആയിക്കോട്ടെ, സോഷ്യൽ മീഡിയ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇ കൊമേഴ്സ് സൈറ്റുകളായിക്കോട്ടെ, ഇതിലൂടെ എൻ്റെ ഡാറ്റ എന്നോട് ചോദിക്കാതെ സ്റ്റേറ്റിനെടുക്കാം. അപ്പോൾ എന്ന് വെച്ചാൽ ഞാൻ പരിശോധനയ്ക്ക് വിധേയമാണെന്നർത്ഥം. അത് ഞാൻ അറിയണമെന്നില്ല. അതൊരു ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമത്തിലെ പ്രൈവസിയെ ലംഘിക്കുന്നൊരു ഒരു തത്വമാണ്. ഇത് വിമർശിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഇത്തരം കാര്യം കൊണ്ടൊരു ഒരു ഭീതി ഇന്ന് നിലനിൽക്കുന്നുണ്ട്. പിന്നെ സമഗ്രാധികാര ഭരണകൂടങ്ങൾ എപ്പോഴും ഭരണകൂ വ്യക്തികളെക്കുറിച്ച്, പൗരന്മാരെക്കുറിച്ച് സംശയാസ്പദ സംശയമുള്ളവരാണ്. അതെല്ലാ വ്യക് പൗരന്മാരെയും സംശയാസ്പദമായ വ്യക്തികളായിട്ടാണ് കാണുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് അവരുടെ സഞ്ചാരം എന്താണ്, അവരെന്താ ആരോടൊക്കെ സംസാരിക്കുന്നു, അവരെന്തൊക്കെ വിനിമയം ചെയ്യുന്നു അന്വേഷിക്കാനുള്ള ഒരു ജിജ്ഞാസയും, ജിജ്ഞാസ എന്ന വാക്ക് ശരിയല്ല, പക്ഷേ ഈ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇപ്പോൾ ഏറ്റവും പുതിയ വിവാദമായി വന്നിരിക്കുന്ന സഞ്ചാർ ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് ടെലികമ്മ്യൂണിക്കേഷൻ ടെലികമ്മ്യൂണിക്കേഷൻ മന്ത്രാലയം ഫോൺ നിർമ്മാതാക്കളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യാൻ. അതായത് സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യാൻ. അതായത് ഉപഭോക്താവിൻ്റെ അംഗീകാരവും അനുമതിയൊന്നും വേണ്ട, ബൈ മാനുഫാക്ചർ സമയത്ത് തന്നെ സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് വിപണനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ പിന്നീട് അതിനെക്കുറിച്ചൊരു ഒരു റൈഡർ പറഞ്ഞത് ഈ സഞ്ചാർ സാഥി ആപ്പ് ആക്ടിവേറ്റ് ചെയ്യണം ചെയ്യണമെങ്കിൽ അതായത് ഉപഭോക്താവ് തന്നെ ആക്ടിവേറ്റ് ചെയ്യണമെന്നാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് സഞ്ചാർ സാഥി ആപ്പ് പ്രീ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ടിരിക്കുന്ന സർക്കാർ അംഗീകരിക്കുന്നുണ്ട്. അത് ആക്ടിവേറ്റ് ചെയ്യണോ? ആക്ടിവേറ്റ് ചെയ്യപ്പെടാം, നമ്മളറിയാതെയും ആക്ടിവേറ്റ് ചെയ്യപ്പെടാം. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ ഡാറ്റയും സർക്കാർ സെർവറിൽ വരികയും പരിശോധന വിധേയമാവുകയും ചെയ്യുന്നു. അപ്പോൾ ഈ സഞ്ചാർ സാഥി ആപ്പിൻ്റെ പേര് തന്നെ സൂചിപ്പിക്കുന്നത് നമ്മുടെ സഞ്ചാരം, നമ്മുടെ എല്ലാവിധ വിനിമയ വിനിമയങ്ങൾ, നമ്മുടെ ഫിനാൻഷ്യൽ ട്രാൻസാക്ഷൻ തുടങ്ങി നമ്മുടെ സ്വകാര്യമായിട്ടുള്ള എല്ലാ വിവരങ്ങളും, തികച്ചും സ്വ സ്വകാര്യമായ വിവരങ്ങൾ, നമ്മുടെ ശരീരമാണ് സ്വകാര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടം. അപ്പോൾ നമ്മുടെ നമ്മുടെ ശരീരവും മനസ്സുമായി ബന്ധപ്പെട്ട് എല്ലാ വിവരങ്ങളും സർക്കാർ ലഭിക്കുകയാണ്. അതിൻ്റെ ആവശ്യം എന്താ?
ഭരണകൂടത്തിന് അറിയേണ്ട ആവശ്യം, എൻ്റെ സ്വകാര്യമായ വിവരങ്ങൾ ഭരണകൂടത്തിന് അറിയേണ്ട ആവശ്യമില്ല. എൻ്റെ സ്വകാര്യമായ വിവരങ്ങൾ സർക്കാരിന് അറിയേണ്ട ആവശ്യമില്ല. തികച്ചും എൻ്റെ സ്വകാര്യമാണ്. അതാണ് ഒരു പൗരസമൂഹവും സ്റ്റേറ്റ് തമ്മിൽ ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട കാര്യം. പ്രൈവസി പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. വ്യക്തികളുടെ സ്വകാര്യത പ്രൊട്ടക്ട് ചെയ്യപ്പെടുമെന്നാണ് ജനാധിപത്യ സമൂഹത്തിലെ, ഭരണഘടനാത്മക ജനാധിപത്യ സമൂഹത്തിലെ പ്രാഥമികമായിട്ടുള്ള കാര്യം. ഒരു സമഗ്രാധികാര വ്യവസ്ഥയിൽ മാത്രമാണ് ഈ അതിർവരമ്പ് ഇല്ലാതാവുന്നു. അതായത് സ്റ്റേ വ്യക്തികൾ, പൗരന്മാർ കംപ്ലീ പൂർണ്ണമായിട്ടും സ്റ്റേറ്റിൻ്റെ സബ്ജക്റ്റായി മാറുകയും സ്റ്റേറ്റിന് വിധേയമാവുകയും സ്റ്റേറ്റിന് കീഴ്പ്പെടുകയും അവരുടെ എല്ലാ വിവരങ്ങളും സ്റ്റേറ്റ് അറിഞ്ഞിരിക്കുന്ന സ്ഥിതി എന്ന് പറയുന്നത് ഒരു സമഗ്രാധികാര വ്യവസ്ഥയിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. ജനാധിപത്യത്തിൽ ഈ വ്യത്യാസം നിലനിൽക്കുന്നുണ്ട്, ഈ അതിർവരമ്പുണ്ട്. പൗരനും സ്റ്റേറ്റും അതിർവരമ്പൊക്കെ ഉണ്ട്. പൗരൻ നിയമം ലംഘിക്കുകയാണെങ്കിൽ, നിയതമായിട്ടുള്ള നിയമം ലംഘിക്കുകയാണെങ്കിൽ മാത്രം, അതായത് റൂൾ ഓഫ് ലോ ലംഘിക്കുകയാണെങ്കിൽ മാത്രമേ സ്റ്റേറ്റ് കടന്നു വരുള്ളൂ. അപ്പോൾ ഇതാണ് പൊതു പൊതുതത്വം. അപ്പോൾ ഇതിന് ഇതല്ലാത്ത നമ്മുടെ വിവരങ്ങൾ ലഭിക്കുന്നു, നമ്മുടെ വിവരങ്ങൾ ചോർത്തപ്പെടുന്നു, നമ്മുടെ വിവരങ്ങൾ പരിശോധിക്കപ്പെടുന്നുള്ളത് അപകടകരമായ സ്ഥിതിവിശേഷം തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു ഒരു ആപൽക്കരമായ സ്ഥിതിവിശേഷം തന്നെയായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഞ്ചാർ സാഥി ആപ്പ് പിൻവലിക്കാനുള്ള കേന്ദ്ര ടെലികോം വകുപ്പ് ടെലികോം വകുപ്പിൻ്റെ ടെലികോം മന്ത്രാലയത്തിൻ്റെ തീരുമാനത്തിന് കാരണമായി മാറിയത് പ്രതിപക്ഷത്തിൻ്റെ എതിരഭിപ്രായങ്ങളും പൊതുസമൂഹത്തിൽ നിന്ന് വന്ന വിമതാഭിപ്രായങ്ങളും തന്നെയാണ്. പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്ന എതിരഭിപ്രായങ്ങളും പ്രതിപക്ഷ ശക്തമായ പ്രതിഷേധവും തന്നെയാണ് ഇത് പിൻവലിക്കാൻ കാരണമായത്. തീർച്ചയായും ചില ടെക് കമ്പനികൾ, ഇപ്പോൾ ആപ്പിൾ ഉൾപ്പെടെ ചില ടെക് കമ്പനികൾ തങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുന്ന കാര്യം സ്വാഭാവികമായിട്ടും വിപണിയിൽ അവർ ബാധിക്കും. ഇപ്പോൾ ഇത്തരം പ്രീ ഇൻസ്റ്റാൾ ചെയ്യപ്പെടുകയാണെങ്കിൽ വലിയ വിഭാഗം കൺസ്യൂമേഴ്സ് അത് വാങ്ങാതിരിക്കുന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ട്. പക്ഷെ അല്ലാതെ തന്നെ ഈ ചോർത്തൽ പരിപാടികൾ ഇവർ നടത്തുന്നുണ്ട്. കാര്യം ഇവർക്ക് പല രീതിയിലും ഈ ടാക്ക് ഈ ടെക് കമ്പനികൾക്ക് നമ്മുടെ സ്വകാര്യ ഡാറ്റകൾ ലഭ്യമാണ്. അത് ഡാറ്റ സർവ ഡാറ്റ സർവീസ് കമ്പനികളായിക്കോട്ടെ, ഹാൻഡ്സെറ്റ് നിർമ്മാതാക്കളായിക്കോട്ടെ, അവർക്കെല്ലാം പല രീതിയിൽ നമ്മുടെ ഡാറ്റ അവൈലബിൾ ആണ്. അത് സർക്കാരിന് അവർ കൊടുക്കാൻ അവർ ഈ ഡാറ്റ പ്രൊട്ടക്ഷൻ നിയമം പ്രകാരം ബാധ്യസ്ഥരുമാണ്. ഇതുമായി ബന്ധപ്പെട്ട പല തർക്കങ്ങൾ മുമ്പിൽ നമ്മുടെ മുമ്പിലുണ്ടായിട്ടുണ്ട്. ഇത് കോടതി വ്യവഹാരങ്ങളായി മാറിയിട്ടുള്ളതാണ്. അതേസമയം പ്രതിപക്ഷത്തിന് ശക്തമായ എതിരഭിപ്രായമുണ്ടായിരുന്നു. പൊതുസമൂഹത്തിൽ നിന്ന് മാധ്യമങ്ങളെല്ലാം ശക്തമായ വിമർശനം ഉയർത്തിയിരുന്നു. അതായത് പ്രധാനപ്പെട്ട മാധ്യമങ്ങൾ ഈ വിഷയത്തിൽ ഗൗരവമായി വിമർശിച്ചു. കാരണം തീർച്ചയായിട്ടും അപകടകരമായ അവസ്ഥയാണ്. ജനാധിപത്യത്തെ ഇതൊക്കെ ഒരു രീതിയിൽ അപകടപ്പെടുത്തുകയും ജനാധിപത്യത്തിൻ്റെ പൗരാവകാശത്തെ നേരിട്ട് ബാധിക്കുന്ന വിഷയം കൊണ്ട് എതിരഭിപ്രായമുണ്ടത്. അതുകൊണ്ട് ഈ പ്രതിപക്ഷത്തിൻ്റെ ഈ പ്രതിഷേധത്തിൽ സർക്കാർ വിധേയപ്പെടാൻ നിർബന്ധിതമാവുകയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ വളരെ കുല അത്ര ആലോചനയോട് ജനാധിപത്യ ജനാധിപത്യപരമായ ബോധത്തോടു കൂടിയാണ് ഒരിക്കലും ഈ ആപ്പ് നടപ്പാക്കാൻ പറയില്ലല്ലോ ഒരിക്കലും. അപ്പോൾ ഇവർക്ക് പിൻവലിക്കേണ്ട സ്ഥിതിവിശേഷം ഉണ്ടായി, പിൻവലിക്കപ്പെടുകയുണ്ടായത്. അതായത് നടപ്പാക്കി അതിന് ന്യായീകരണം വന്നു. കാര്യം രണ്ടാമത് ന്യായീകരണം ഇത് ആക്ടിവേറ്റ് ചെയ്യാൻ ഉപഭോക്താക്കൾ തീരുമാനിക്കാൻ തുടങ്ങിയ ന്യായീകരണ ശേഷം ശക്തമായ പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്നാണ് പിൻവലിക്കേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിപക്ഷത്തിൻ്റെയും പൊതുസമൂഹത്തിൻ്റെ എതിരഭിപ്രായങ്ങൾ അംഗീകരിക്കാൻ ജനാധിപത്യത്തിൽ നിർബന്ധമായ സാഹചര്യത്തിലാണ് പിൻവലിക്കേണ്ടി വന്നത്. നമ്മുടെ പുതിയ കാലത്ത് സർവൈലൻസിന് പ്രധാനമായിട്ട് ന്യായീകരണമായി വരുന്നതാണ് വ്യക്തികളുടെ സുരക്ഷ. വ്യക്തികളുടെ സുരക്ഷ തീർച്ചയായിട്ടും വ്യക്തികളുടെ നമ്മുടെ ഓരോ വ്യക്തിയുടെയും ഓരോ പൗരന്മാരുടെയും സുരക്ഷ എന്ന് പറയുന്നത് നമ്മുടെ സ്വത്തിൻ്റെയും നമ്മുടെ മറ്റു തരത്തിലെ എല്ലാവിധ സുരക്ഷ സ്റ്റേറ്റിൻ്റെ ഉത്തരവാദിത്തമാണ്.
സ്റ്റേറ്റ് ഉത്തരവാദിത്തം എന്ന് പറയുന്ന സമയത്ത് സ്റ്റേറ്റിന് ഉത്തരവാദിത്തം അവിടെ തീരുകയാണ്. അതിൻ്റെ വെച്ചാൽ എൻ്റെ വ്യക്തിപരമായ ഡാറ്റയിലേക്ക് ഇറങ്ങി ചെല്ലുകയല്ല. എന്നെ സംശയ എന്നെയോ ഏതെങ്കിലും പൗരനെയോ സംശയാസ്പദമായ വ്യക്തിയായി കാണുന്നതല്ല സർ എന്നതല്ല സംരക്ഷണം എന്നർത്ഥം. സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ സ്വ നമ്മുടെ അവ നമ്മുടെ അവകാശം സംരക്ഷിക്കുക, നമ്മുടെ സ്വത്തവകാശം സംരക്ഷിക്കുക, നമ്മുടെ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്ന കാര്യങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുക എന്നുള്ളതാണ്. അതിനാണ് സർക്കാരിന് നിരവധി ഏജൻസികളുള്ളത്. പോലീസ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ നമുക്കെന്താണ് നമുക്ക് തരുന്ന സംരക്ഷണമാണ്. എൻ്റെ അർത്ഥം പോലീസ് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ഇഷ്ടംപോലെ പരിശോധിക്കുക എന്നുള്ളതല്ല. അതിന് കൃത്യമായ കാരണം വേണം. അതിന് ഉത്തരവാദിത്തപ്പെട്ടവരുടെ നമ്മളെ ബോധ്യപ്പെടുത്തണം, ഇന്ന കാരണം കൊണ്ടാണ് നിങ്ങളെ നിങ്ങളുടെ പരിശോധനയ്ക്ക് വിധേയമാവുന്നത്. അല്ലാതെ എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ സം വന്ന് കയറി പരിശോധിക്കില്ല. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇപ്പം എൻ്റെ വീടിനെ ഞാൻ രൂപകമായിട്ട് കാണില്ല, അല്ലെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ വീടിൻ്റെ രൂപകമായിട്ട്. പക്ഷേ അതുപോലെ തികച്ചും സ്വകാര്യമായൊരു സാ ഒരു സംവിധാനമാണെന്ത് മൊബൈൽ ഫോൺ. അതിലേക്ക് സ്റ്റേറ്റ് കടന്നു വരാൻ പറ്റില്ല. അത് പരിശോധിക്കപ്പെടണമെങ്കിൽ എന്തുകൊണ്ട് പരിശോധിക്കപ്പെടണം നമ്മളെ ബോധ്യപ്പെടുത്തണം. അതിന് കാരണമുണ്ടായിരിക്കണം. ആ ബോധ്യപ്പെടുത്തുന്ന അടിസ്ഥാനത്തിൽ മാത്രമേ ഇത് സീസ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ സീഷറാണ് നടക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ഫോൺ സ്റ്റേറ്റിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സീസ് ചെയ്യാം. അതിന് കാരണമായി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ മൊബൈൽ ഫോൺ ഏർപ്പെട്ടിരിക്കുന്നു, നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്നു. അതിന് കാരണമായും ആ എൻ്റെ ആ ഡിജിറ്റൽ ഗാജറ്റ് നിങ്ങൾക്ക് സീസ് ചെയ്യാം. അത് സീഷറാണ്, അല്ലാതെ ഇതിലേക്ക് കടന്നു വരാനുള്ള ഒരു തരത്തിലുള്ള ന്യായീകരണവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ സർവേലൻസ് വ്യവസ്ഥ, സൂക്ഷ്മ നിരീക്ഷണ വ്യവസ്ഥ വ്യാപകമാണ്. അത് പല രീതിയിൽ നമ്മുടെ സി സി ടി വിയെ ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഒരു പ്രധാനപ്പെട്ട ഒരു ന്യൂസ് പോർട്ടൽ ന്യൂസ് മിനിറ്റ്സ് ഒരു വാർത്ത പുറത്തുവിടുകയുണ്ടായി. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കണ്ടു കാണും. നമ്മുടെ സി സി ടി വി രേഖകൾ ഉപയോഗിക്കപ്പെടുന്നുണ്ട്. നമ്മൾ പല സ്ഥലങ്ങളിൽ കയറുന്ന സി സി ടി വി രേഖകൾ മാത്രമല്ല, തികച്ചും സ്വകാര്യമായ ഇപ്പോൾ തിയേറ്ററിനകത്ത് C C T V camera വെച്ചിരിക്കുന്നു. ഒരു ഒരു യുവാവ് യുവതിയും അവിടെ ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കും. അവർ എന്തെങ്കിലും സ്നേഹപരിലാളനങ്ങൾ ഏർപ്പെട്ടാൽ ആ ഡാറ്റ ഈ ക്യാമറയിൽ പകർത്തുകയും ഈ ക്യാമറയിലെ ദൃശ്യം പകർത്തുകയും അത് വിപണനം ചെയ്യപ്പെടുന്ന ഒരു സംവിധാനമുണ്ട്. അപ്പോൾ വ്യാപകമായി നമ്മുടെ പുതിയ സാങ്കേതിക വിദ്യകൾ വ്യാപകമായ രീതിയിൽ സർവൈലൻസിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. ഇതിൽ സ്റ്റേറ്റും ആ അത് ഉപയോഗിക്കുന്നുണ്ട്. പല ഘട്ടങ്ങളും നമ്മൾ സമ്മതിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. കാരണം ഏതെങ്കിലും ഒരു ക്രിമിനൽ കുറ്റം കണ്ടെത്തിയാൽ നമ്മൾ തൊട്ടപ്പുറത്ത് സി സി ടി വി പരിശോധിക്കുക എന്നുള്ളത് ഇന്ന് സ്വാഭാവികമായ പ്രക്രിയയുമായി സാധുതയും വന്നു. കാരണം അത് നമ്മളെല്ലാം അംഗീകരിക്കുന്ന കാര്യം, അതുവഴിയാണ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത്. പക്ഷേ അങ്ങനെ അർദ്ധസമ്മതം അല്ലെങ്കിൽ ഒരു പൊതുസമ്മതം ഈ വിഷയത്തിൽ വരുന്നതിൻ്റെ ഭാഗമായിട്ട് ചൂഴ്ന്നിറങ്ങുക എന്ന പുതിയ സംവിധാനത്തിലേക്ക് കടക്കുകയാണ്. അതൊരു അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. കാര്യം അതിനെ സഹായിക്കുന്ന സാങ്കേതിക സംവിധാനം നിലനിൽക്കുന്നത്. അതിന് പക്ഷേ നമ്മൾ നിയന്ത്രിക്കപ്പെടേണ്ടതാണ്. അതിനാണ് ഡാറ്റ പ്രൊട്ടക്ഷൻ വിളിക്കുന്നത്. നമ്മൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം ഇതിൽ നിന്ന്. ഞാനറിയാതെ എൻ്റെ ഒരു ഡാറ്റയും, എൻ്റെ ദൃശ്യമോ എൻ്റെ ചിത്രമോ എൻ്റെ വാക്കുകളോ എൻ്റെ വിവരങ്ങളോ ഒരാൾക്കും പകർത്താനുള്ള അവകാശമില്ല, വിപണനം ചെയ്യാൻ അവകാശമില്ല. ഇത് ആണ് നമ്മൾ കൃത്യമായി രേഖപ്പെടുത്തേണ്ടത്. ഇത് ലംഘിക്കപ്പെടുന്നു നമുക്കറിയാം പല ഘട്ടങ്ങളിലും. അതിനെതിരെയുള്ള പ്രതിസംവിധാനങ്ങൾ താരതമ്യേന ദുർബലമാണ്. പക്ഷേ ഈ ഇങ്ങനെ സർവേലൻസ് വ്യവസ്ഥ നിലനിൽക്കുന്നതെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയായിരിക്കും നമ്മുടെ പ്രവർത്തനം നടക്കുന്നതാണ് ഏറ്റവും ഉചിതമായ ഒരു അത് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യമാണ്. പല രീതിയിൽ നമ്മുടെ സർവേലൻസ് വിധേയമാണ്. ഏതൊക്കെയോ രീതിയിൽ സൂക്ഷ്മ നിരീക്ഷണ വിധേയമായ ഒരു വ്യവസ്ഥയ്ക്കകത്താണ് നമ്മൾ എല്ലാവരും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്.